82 വെട്ടിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പിഞ്ഞിപ്പറഞ്ഞു കിടന്നപ്പോൾ ഓർക്കാട്ടേരിയിൽ കേട്ടതാണ് കുലംകുത്തിയെന്നും കുലംകുത്തിയാണെന്ന വിദ്വേഷ വാക്ക്. അതിന് തുടർച്ചയിലാണ് പ്രസ്ഥാനത്തെ ഒറ്റിയതിന് കിട്ടിയ കൂലിയാണ് MLA സ്ഥാനമെന്ന അങ്ങേയറ്റത്തെ അസഹിഷ്ണുതാ വാക്കുകൾ. അതിനും തുടർച്ചയിലാണ് ആ മഹതി വിധവയായത് വിധി എന്ന മണിയുടെ അസ്ഥാനത്തെ വെളിപാട്.
ഡീസന്റ് വിടല്ലേ?
ചീറിപ്പായുന്ന മുഖ്യമന്ത്രി ഒരു സഞ്ചരിക്കുന്ന അടിയന്തരാവസ്ഥയായെന്നും രമ ആരോപിക്കുന്നത് കാമ്പുള്ള രാഷ്ട്രീയ ഭാഷയിലാണ്. അതിന് മറുപടി സഖാവെ രാഷ്ട്രീയമാകണം, അല്ലാതെ മുറിവേറ്റ മനുഷ്യരുടെ മുറിവിൽ തീക്കനൽ പൊത്തിവെക്കുന്നത് വായ്മൊഴി വഴക്കവുമല്ല, ഒരു നാടൻ പേച്ചുമല്ല, അതൊരു മണ്ണാങ്കട്ടയുമല്ല, അത് പത്തരമാറ്റു മര്യാദകേടാണ്.
എനിക്ക് ചൊറിഞ്ഞോണ്ട് വരട്ടെ.
മഹാനായ എം എം മണി അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു വാചകമുണ്ട്, അതായത് ഇത് വിധിയാണ്. ശരിയാ, കേരളത്തിൽ ഏറ്റവും അധികം വിധവകളെ വിധിച്ച പ്രസ്ഥാനം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയാണ്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
കേരളത്തിലെ ഏറ്റവും അധികം സഹോദരങ്ങൾക്ക് സഹോദര വിയോഗമുണ്ടാക്കിയ ആ വിധി സമ്മാനിച്ച പാർട്ടിയും CPIM തന്നെയാണ്. കേരളത്തിലെ ഏറ്റവും അധികം മാതാപിതാക്കൾക്ക് പുത്രവിയോഗം വിധിച്ച പാർട്ടിയുടെ പേരും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് മാർക്സിസ്റ്റ് എന്ന് തന്നെയാണ്.
എടോ ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയടോ. ശരിയാ ശരിയാ ശരി.
ഇപ്പോ കെ കെ രമയുടെ കാര്യം പറയുമ്പോൾ കെ കെ രമയ്ക്ക് വൈധവ്യം വിധിച്ച പാർട്ടിയുടെ പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് തന്നെയാണ്. അതിനകത്ത് വിധിച്ച ആ ന്യായാധിപൻ എന്ന് പറയാൻ പറ്റത്തില്ല, ആ അന്യായാധിപൻ ആരാണെന്ന് ടി പി ചന്ദ്രശേഖരന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്.
ഈ ശാപമൊക്കെ ഞാൻ എവിടെ കൊണ്ട് കയറ്റി വെക്കും എന്റെ ഈശ്വര.
എന്റെ മകൻ കൊല്ലപ്പെട്ടതാണ്, എന്റെ മകനെ കൊന്നത് പിണറായി വിജയനാണ് എന്ന് ടി പി ചന്ദ്രശേഖരന്റെ അമ്മ കരഞ്ഞു കലങ്ങിയ കണ്ണുമായി പറയുന്ന ദൃശ്യം ഇപ്പോഴും നിങ്ങളുടേതടക്കമുള്ള മാധ്യമ സ്ഥാപനങ്ങളുടെ ലൈബ്രറിയിൽ ഉണ്ടാകും ശ്രീ ഹാഷ്മി.
ഇത്രക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
എനിക്ക് സാധ്യമാകുന്ന ഏറ്റവും പാർലമെന്ററി ആയ ലാംഗ്വേജിൽ ഞാൻ പറയുകയാണ്, വായിലൂടെ വിഷം വിസർജിക്കുന്ന ഒരു ജീവിയാണ് എം എം മണി.
കാര്യമായിട്ടാണ് പറഞ്ഞത്, തമാശക്കാണ്?
കാര്യമായിട്ട് തന്നെയാ പറഞ്ഞത്.
എനിക്ക് സാധ്യമാകുന്ന ഏറ്റവും പാർലമെന്ററി ആയിട്ടുള്ള പദമാണ്. അങ്ങനെയൊന്നും അല്ല അദ്ദേഹത്തെ വിശേഷിപ്പിക്കേണ്ടത്. പെമ്പിള ഒരുമൈക്കാർ ഒരു സമരം സംഘടിപ്പിച്ചപ്പോ രാത്രിയായാൽ കുറ്റിക്കാട്ടിൽ മറ്റേ പണിയാണ് എന്ന് പറഞ്ഞ ആളാണ് എം എം മണി.
ആലോചിക്കും തോറും നാണിച്ച് തൊലി പൊളിയുന്നു.
മൂന്നാറിലെ തോട്ടം തൊഴിലാളികൾ തോട്ടത്തിൽ പോയി മറ്റേ പണിയാണെന്ന് പറഞ്ഞ ആളാണ് എം എം മണി. ഇടുക്കിയിലെ പൈനാവിലെ പോളിടെക്നിക്കിലെ കോളേജുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമുണ്ടായപ്പോ അവിടുത്തെ പ്രിൻസിപ്പൽ കതകിന് കുറ്റിയിട്ടിട്ട് മറ്റേ പണിയാണെന്ന് പറയുന്ന മറ്റേ പണി ആശാനാണ് എം എം മണി. കേരളത്തിൽ ബാർബർമാർ മുടി വെട്ടുകയില്ല, താടി ക്ഷവരം ചെയ്യുകയില്ല എന്ന് പറഞ്ഞ് വിലക്കിയിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവിന്റെ പേര് എം എം മണി എന്നാണ്. 1 2 3 4 എന്ന് പറഞ്ഞ് കൊലവിളി പ്രസംഗം നടത്തി. അത്
വെളിവുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യോ?
ടി പി ചന്ദ്രശേഖരന്റെ വധവുമായി ബന്ധപ്പെട്ട്, കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇവർ നടത്തിയ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലാണ് 1 2 3 4 എന്ന് പറഞ്ഞ ഒരുത്തരെ തല്ലിക്കൊന്നു, വെട്ടിക്കൊന്നു, കുത്തിക്കൊന്നു എന്ന് എം എം മണി നടത്തിയ പ്രസ്താവന.
ഇതിന് പരിഹാരം ഇല്ല, it is incurable.
Thiruvanchoor Radhakrishnan, താങ്കൾ സൂചിപ്പിച്ചു, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ത്വക്കിന്റെ നിറം നോക്കി രാഷ്ട്രീയം പറയുന്ന നേതാവാണ് എം എം മണി. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഊളന്മാരാണ്, ഊളകളാണ്, അവരെ ഊളംപാറയിലേക്ക് അയക്കണം, എം എം മണിയുടെ പ്രസ്താവനയാണ്.
ശീലായി പോയി, മാറ്റിക്കോളാം.
ഇത്രയേറെ പ്രസ്താവനകൾ നടത്തിയിട്ട് ഇന്നത്തെ ദിവസം വരെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഒരു വരി പ്രതിഷേധ കുറിപ്പ് ഇത് തള്ളിപ്പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാര് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ?
എനിക്കറിയില്ല, അത് പോയാ പിന്നെ ഞാൻ ഇതിലൂടെ വെള്ളം അടിക്കും.
ആകെ ഇവരുടെ നേതാക്കന്മാർ പറയുന്നത് ചിരിച്ചുകൊണ്ട് പറയും, അത് മണിയാശാൻ ഗ്രാമ്യ ഭാഷയിൽ പറഞ്ഞതാ. ഗ്രാമങ്ങൾ ഏറ്റവും സുന്ദരമാണ് എന്ന് പറയുന്ന കവിവചനമുണ്ട്. എനിക്ക് ചോദിക്കാനായിട്ടുള്ളത്, ഇത്ര അധമമായ സംസ്കാരമുള്ള സംസ്കാരമില്ലാത്ത ഒരു ഗ്രാമം കേരളത്തിലുണ്ടോ ശ്രീ ഹാഷ്മി?
തന്നെ കൂടെ തോറ്റുള്ളൂ. I also failed of you.
ഇതുപോലെ വൃത്തികേട് മാത്രം പറയുന്ന ഏതെങ്കിലും ഒരു ഗ്രാമീണ ജനത കേരളത്തിലുണ്ടോ? പിന്നെ എം എം മണിയുടെ വായിൽ നിന്ന് വരുന്ന വെർബൽ ഡയറിയ, ആ വെർബൽ ഡയറിയുടെ ഉത്തരവാദിത്വം എന്തിനാ പാവപ്പെട്ട ഗ്രാമവാസികൾക്ക് കൊടുക്കുന്നത്?
എനിക്കിത്തിരി ദണ്ണുണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, എം എം മണി ഇത്രയേറെ നാവുകൊണ്ട് വിസർജിക്കുമ്പോ കമ എന്നൊരു അക്ഷരം പറയാതെ മൗനം ഭുജിക്കുന്ന സാംസ്കാരിക നായകന്മാരുണ്ടല്ലോ, അവർ യഥാർത്ഥത്തിൽ ഇയാളുടെ ഈ അബദ്ധ പഞ്ചാംഗങ്ങൾക്ക് കൈയടിച്ചുകൊണ്ടിരിക്കുക.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും, എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
പിന്നെ വേറെ ചില മാധ്യമപ്രവർത്തകരുണ്ട്, അവര് ഈ എം എം മണി നാവിലൂടെ വിസർജിക്കുന്ന വിഷമത്രയും ചിരിച്ചുകൊണ്ട് ഭുജിച്ചിട്ട് ചില മാധ്യമപ്രവർത്തകർ ഇയാൾക്ക് ഒരു ഓമന പേര് കൊടുത്തിട്ടുണ്ട്. എന്തെന്നറിയാവോ? മണിയാശാൻ.
ഓ, ഊഞ്ഞാലാട്ടിയതല്ലേ?
ഇങ്ങനെയൊക്കെ പറയുന്ന ഈ പ്രോത്സാഹനങ്ങളാണ് ഇയാളെ കൊണ്ട് ഇത്രയേറെ വൃത്തികേടുകൾ കേരളത്തിലെ
രാഹുൽ, ഒരു 21-കാരനെ കുത്തിക്കൊന്നിട്ട് ഇരന്നു വാങ്ങിയ മരണം നിങ്ങളുടെ നേതാവ് പറഞ്ഞിട്ടില്ലേ? തിരുത്തിയിട്ടുണ്ടോ ഇതുവരെ?
അവൻ ചമ്മി പോയി കാണും.
ാത്തവരുണ്ടോ ഗുരുക്കൾ? രാഹുൽ,
ആ പണി ഹാഷ്മി കയ്യിൽ വെച്ചിരുന്നാൽ മതി.
എന്താണ്
ഈ എം എം മണിയെ പറ്റി ചർച്ച ചെയ്യാൻ കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്കുള്ള ഒരു പൊള്ളലുണ്ട്, അത് ഇങ്ങോട്ട് വേണ്ട Hashmi. M M Mani K K രമയെ ആക്ഷേപിക്കുന്ന ദിവസവും ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എച്ച് സലാം പറഞ്ഞോട്ടെ, ഹാഷ്മി പറയണ്ട.
വേണ്ടായിരുന്നു,
ഭയങ്കര മോശമായി പോയി.
ആ പണി കയ്യിൽ വെച്ചിരുന്നാൽ മതി. എം എം മണിയുടെ വൃത്തികേടുകളെല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് താങ്കൾ ഒരു കാര്യം ചെയ്യും. താങ്കൾ കെ കരുണാകരന്റെ കാലഘട്ടം തൊട്ടുള്ള ഓരോ ഇൻസിഡന്റുമായിട്ട് വാ, അതെല്ലാം അന്നു ചർച്ച ഇന്ന് കെ കെ രമയെ അധിക്ഷേപിച്ച് എം എം മണിയെ പറ്റി മാത്രമേ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
മെനിഞ്ഞാന്നല്ലേ സാർ?
ചളമായെന്നാ തോന്നുന്നത്.
നിങ്ങളുടെ ആശാനെ ബാലൻസ് ചെയ്ത് അങ്ങ് വെള്ളപൂശി വൈറ്റ് വാഷ് ചെയ്തിട്ട് പോകാൻ കെ കെ രമയെ എം എം മണിയെ പോലൊരുത്തൻ ഇത്രയേറെ ആക്ഷേപിക്കുമ്പോഴും ഈ വേറെ ബാലൻസിങ് വർത്തമാനങ്ങളൊന്നും വേണ്ട, അത് കയ്യിൽ മതി.
ഒരു വെള്ളപൂശലും
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുലംകുത്തി എന്ന് ടി പി ചന്ദ്രശേഖരനെ പറ്റി പറഞ്ഞ പിണറായി വിജയന്റെ പ്രസ്താവന പറയാനുള്ള ആർജവം ഹാഷ്മിക്കുണ്ടോ?
ഞാൻ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞു തുടങ്ങിയതാണ്.
പറയാമോ? കുലംകുത്തി തന്നെ എന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യൻ കൊല്ലപ്പെട്ട
എന്റെ ഇൻട്രോ കേൾക്കാത്തതുകൊണ്ടാണ്.
വഴിയെ പോണ വയ്യാവേലിയെല്ലാം മുതലാളിയുടെ തലയിലാണല്ലോ വീഴുന്നത്.
ധീരജിന്റെ കൊലപാതകം ചർച്ച ചെയ്തപ്പോൾ താങ്കൾ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുലംകുത്തി കുലംകുത്തി തന്നെയെന്ന് പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ടെന്ന് താങ്കൾ പറഞ്ഞോ? ഞാൻ കേട്ടില്ലായിരുന്നല്ലോ. ആ ചർച്ചയിൽ ഞാനല്ലേ പങ്കെടുത്തത്, താങ്കൾ പറഞ്ഞിട്ടില്ല. എം എം മണി ആക്ഷേപിക്കുമ്പോൾ നിങ്ങളുടെ കുറെ ബാലൻസിങ് വർത്തമാനം ഉണ്ടല്ലോ, ആ ബാലൻ കെ നായർ കയ്യിൽ വെച്ചിരുന്നാൽ മതി, അത് ഇങ്ങോട്ട് ഇറക്കണ്ട. ഈ ഒഞ്ചിയത്ത് പോയിട്ട് വടകരയിൽ പോയിട്ട് ടി പി ചന്ദ്രശേഖരനെ കുലംകുത്തി എന്ന് വിളിച്ചത് പിണറായി വിജയനാണ്. ആ പിണറായി വിജയന്റെ ഉത്തരവ് വാങ്ങിച്ചിട്ടാണ് പി മോഹൻ എന്ന് പറയുന്ന പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ടി പി ചന്ദ്രശേഖരൻ അധിക നാൾ ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞ പ്രസംഗിച്ചത്.
തെളിയിക്കപ്പെട്ട സത്യം.
ഈ രാഹുൽ മാങ്കൂട്ടത്തില് ഈ ചർച്ചയിൽ വന്ന് ഇരുന്ന് പറയുമ്പോൾ മഹാനായ മഹാനായ ഇങ്ങനെ എപ്പോഴും പറയേണ്ട കാര്യമില്ല. അദ്ദേഹം ഇങ്ങനെ CPM നേതാക്കന്മാരെ ഇങ്ങനെ ഇതുപോലെ വർത്തമാനം പറയുക, എന്നിട്ട് പിന്നെ പിറ്റേ ദിവസം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വാർത്തയാക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാളാണ്.
ആള് വിധിയാണെങ്കിലും ചൂടനായില്ലേ?
അദ്ദേഹം അച്ഛൻ്റെ പ്രായമുള്ള ഒരാളെ കുറിച്ച് പറഞ്ഞെന്താണ്?
എം എം മണിയെ പോലെ ഒരുത്തൻ, എൻ്റെയും രാഹുലിൻ്റെയും പിതാവിൻ്റെ പ്രായമില്ലേ? ഒരു ചർച്ചയിലല്ലേ നമ്മൾ പറയുന്നത്.
വിഷമിക്കാതിരിക്കും.
അത് രാഹുൽ മാങ്കൂട്ടത്തിലൊന്നും ഒട്ടും വളർന്നിട്ടില്ല. കഴിഞ്ഞ 2011 മുതൽ മാത്രം എടുത്ത 71 പേർ നഷ്ടപ്പെട്ട പാർട്ടിയാണ് കേരളത്തിലെ CPM.
എന്റെ വളർച്ചയുടെ മൂപ്പെടുപ്പിക്കാൻ താങ്കൾ നിൽക്കണ്ട.
71 പേർ, അതിൽ 19 പേരെ കൊന്നത് UD സഖാവ് എം എം മണി പറഞ്ഞ പരാമർശവും പുറത്ത് കെ സുധാകരൻ പറഞ്ഞ ഈ എരന്നു വാങ്ങിയ കൊലപാതകം എന്ന പരാമർശവും തമ്മിൽ താരതമ്യപ്പെടുത്തിയാൽ ഏതാണ് കാഠിന്യം?
എന്റെ വളർച്ചയുടെ മൂപ്പെടുക്കാൻ താങ്കൾ നിൽക്കണ്ട.
അല്ല, അപ്പൊ ഇത് അപ്പൊ മണി പറയുന്നത് കഠിനമാണ് എന്ന് അങ്ങേക്ക് ബോധ്യമുണ്ട് ശ്രീ സലാം അല്ലേ?
ഏതാണ് കാഠിന്യം? ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞപ്പോ ഞാൻ
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
എന്റെ ചോദ്യം, ഈ പറഞ്ഞ AKG centre ആക്രമിച്ച് ദിവസം 15 ആയിട്ടും എവിടെ പ്രതി എന്നതിൽ തുടങ്ങി നല്ല രാഷ്ട്രീയ ഭാഷയിൽ രമ പറയുന്നതിന് അവർ വിധവയായത് അവരുടെ വിധി, ഞങ്ങളുടെ ഉത്തരവാദിത്തമില്ല എന്ന് പറയേണ്ട കോണ്ടക്സ്റ്റ് എന്താണ്?
എന്റെ ഇവര്
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
പറയാം.
സമയമല്ലേ,
ഞാൻ സംസാരിക്കുമ്പോ എം എം മണിയെ മഹാനെന്ന് വിളിച്ചത്
എന്റെ സമയമല്ലേ,
അതെ സലാം സലാം.
അധിക്ഷേപിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ അതേ വാദഗതിയിൽ തന്നെ ഇത് അതെന്താ താങ്കൾ ചോദിക്കാത്തത്?
ഞാൻ പറഞ്ഞോട്ടെ.
അതേ വാദഗതിയിൽ തന്നെയാണ് മഹതി എന്ന് വിളിക്കുന്നത്.
ഒരുത്തൻ എന്നാ പറഞ്ഞ ഇയാള്?
അതിനകത്ത് എന്താ പോരായ്മ എന്ന് ചോദിക്കുന്നത്?
ഒരുത്തൻ എന്നാ പറഞ്ഞേ?
ആ, അവനൊന്നും പറയാൻ പാടില്ല.
അതിനകത്ത് എന്താ പോരായ്മ എന്ന് ചോദിക്കുന്നത്?
ഒരുത്തൻ എന്നാ പറഞ്ഞേ?
അല്ല, മഹാൻ ഇപ്പൊ താങ്കൾ പറഞ്ഞത് ഇയാളെന്നല്ലേ?
ഒരുത്തൻ എന്നെ എം എം മണിയെ പോലെ ഒരുത്തൻ എന്നാ പറഞ്ഞേ?
ഇയാളെന്നല്ലേ?
ശ്രീ സലാം, ഒറ്റ
ഇനി ഒരുത്തന്റെ ഒരുത്തൻ, ഇനി ഒരുത്തൻ എന്ന് പറയുന്നത് അൺപാർലമെന്ററി ആണോ?
ഒരുത്തൻ എന്നാ പറഞ്ഞേ? ഒരുത്തൻ. ആ,
നിനക്കൊക്കെ രണ്ട് പോത്തിനെ മേടിച്ചിട്ട് പാടത്ത് പൂട്ടാൻ പൊക്കൂറ.
ഇത് ദാ ഒരു മഹതി മുഖ്യമന്ത്രിക്കെതിരെ പ്രസംഗിക്കുകയാണ്. ഞാൻ പറയട്ടെ, അവർ വിധവയായത് അവരുടെ വിധി എന്നിങ്ങനെ ഒരു ഒഴുക്കിൽ പറയുന്നതല്ലേ?
എന്റെ സമയത്താണ്
അവിടെ എവിടെയും റോജി എം ജോണും പ്രതിപക്ഷവും ഇരച്ചിറങ്ങുന്നില്ല. പറയരുതാത്തത് പറഞ്ഞപ്പോൾ പ്രതിപക്ഷം ശബ്ദമുണ്ടാക്കി, അപ്പോഴേ ഉണ്ടായുള്ളൂ ശബ്ദം.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
വിധവയായി എന്നുള്ള പ്രശ്നം പറഞ്ഞു, പിന്നെ അതവരുടെ വിധിയാന്ന് പറഞ്ഞു, ഞങ്ങൾക്കതിൽ പങ്കില്ല എന്ന് പറഞ്ഞു. ഈ മൂന്ന് സെന്റൻസ് അല്ലേ തമ്മിൽ താരതമ്യപ്പെടുത്തിയാൽ എം എം മണി പറഞ്ഞതിനേക്കാൾ ഏറ്റവും മോശമായ പരാമർശം കെ സുധാകരൻ നടത്തിയതല്ലേ?
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
അങ്ങേക്ക് എം എം മണിയോട് വ്യക്തിപരമായി സൗഹൃദമുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം.
ഞാൻ ചോദിക്കുന്നത് നമ്മുടെ നാട്ടിൽ ഞാൻ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
രക്തസാക്ഷി പ്രമേയങ്ങൾ അവതരിപ്പിക്കുന്ന CPM-കാർ, രക്തസാക്ഷികൾക്ക് മുദ്രാവാക്യം വിളിക്കുന്ന CPM-കാർ ഒരു രക്തസാക്ഷിയുടെ ഭാര്യയെ അങ്ങനെ ഇരുത്തി അധിക്ഷേപിക്കരുത് എന്ന് സ്നേഹബുദ്ധിയാ പറഞ്ഞു കൊടുക്കണം.
അതുകൊണ്ട് എന്താ?
അതെ, വെറുതെ ധൈര്യം തന്നെ ആളെ കൊല്ലാൻ നോക്ക.